Santhwanam Charitable and Palliative Care Society Idukki മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ idukki മെഡിക്കൽ കോളേജിന് സമീപം ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി C V Varghese help desk ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉപകാരപ്രദമായ രീതിയിലാണ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പാലിയേറ്റീവ് കെയർ, ആംബുലൻസ് സർവീസ്, രക്തദാനം, രോഗികൾക്കും പരിചാരകർക്കും ആവശ്യമായ സേവനം മുതലായവ ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ലഭ്യമാണ്. സൊസൈറ്റി മണ്ഡലം ചെയർമാൻ കെ ജി സത്യൻ അധ്യക്ഷത വഹിച്ചു. സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി സി വി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാഭാവികമായി ഇനി സാന്ത്വന പരിചരണ രംഗത്തേക്ക് പുതിയ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുക. ഈ ഇരുപത്തിയാറാം തീയതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുത്ത് നമ്മുടെ ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിൽ അഞ്ച് വാഹനങ്ങളിലായി വോളണ്ടിയർമാരെ തയ്യാറാക്കി സാന്ത്വന പരിചരണ രംഗത്തേക്ക് നമ്മൾ കടക്കുക.
രമേശ് കൃഷ്ണൻ, ഡിറ്റാജി ജോസഫ്, നിമ്മി ജയൻ, സുധീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.